ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയുടെ ബന്ധം അന്വേഷിക്കണമെന്ന് അടൂർ പ്രകാശ് എംപി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഫോൺ വിളികൾ എസ്ഐടി അന്വേഷിക്കണം, ഫോൺ രേഖകൾ പരിശോധിക്കണമെന്നും അടൂർ പ്രകാശ് പാലക്കാട്ട് ആവശ്യപ്പെട്ടു. ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളുണ്ട് ഡൽഹിയിൽ, ഒരു പാർലമെന്റ് അംഗമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ബിജെപിയും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പാലം പണിയാൻ നടക്കുന്ന ആളുണ്ടല്ലോ, പോറ്റി. എത്രയോ പ്രാവശ്യം അദ്ദേഹത്തെ ഫോൺ ചെയ്തിരിക്കുന്നു. ആ ഫോൺ കോളുകളിൽ കൂടി അന്വേഷണം നടത്തേണ്ടേ, പേര് പരാമർശിക്കാതെ അദ്ദേഹം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കാണാൻ പോയത് പ്രസാദം നൽകാനെന്ന് യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് എംപി. ഇതിന് മുൻകൂറായി അനുമതിയും വാങ്ങിയിരുന്നു. അനുമതി വാങ്ങിയത് താൻ അറിഞ്ഞിരുന്നില്ല. ഡൽഹിയിൽ എത്തി തലേ ദിവസം കൂടെ വരണമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി അഭ്യർത്ഥിച്ചെന്നും അടൂർ പ്രകാശ് പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഡൽഹിയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഫോൺ ചെയ്യുന്നത്. അപ്പോയിന്റ്മെന്റ് ലഭിച്ചിട്ടുണ്ട്. നാളെ സോണിയാഗാന്ധിയെ കാണാൻ പോകുന്നുണ്ട്. എംപി എന്ന നിലയിൽ താങ്കൾ കൂടി വരികയാണെങ്കിൽ നല്ലതാണെന്നും പറഞ്ഞു. ഇയാൾ കാട്ടുകൊള്ളക്കാരനാണെന്നോ കൊള്ളസംഘത്തിന്റെ തലവനാണെന്നോ ഒന്നും അറിഞ്ഞുകൊണ്ടല്ല കൂടെ പോയത്, അദ്ദേഹം പറഞ്ഞു. അതേസമയം കേസിൽ മറ്റന്നാൾ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെ കൂടുതൽ തെളിവ് തേടി എസ്ഐടി. ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തതിൽ നിന്നും നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. ശബരിമലയിൽ നിന്നും കൊണ്ടുപോയ സ്വർണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.